എല്ലാ കൊച്ചുമക്കൾക്കും മുത്തശ്ശി മുത്തച്ഛന്മാരോടായിരിക്കും കൂടുതൽ അടുപ്പം. കുട്ടികൾ തങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും രഹസ്യങ്ങളും പങ്കുവെക്കുന്നത് ഇവരോടായിരിക്കും. തിരിച്ചും ആ ഒരു ബന്ധം മുത്തശ്ശി മുത്തച്ഛന്മാർ പുലർത്താറുണ്ട്. എന്നാൽ കാലം മാറിയതോടെ ഈ മനോഹര ബന്ധത്തിന് വിള്ളൽ വന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. പ്രായമായാൽ മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പല മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ആടിപ്പാടുന്നതും ജീവിതം ആസ്വദിക്കുന്നതും നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാറുണ്ട്. വീഡിയോയിൽ ഒരു ഇറ്റാലിയൻ യുവതി തൻ്റെ മുത്തശ്ശിയെ സാരി ഉടുപ്പിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സാരി സാധാരണ ഇന്ത്യക്കാർ ധരിക്കുന്ന വസ്ത്രമാണ്. അത് ധരിക്കാനാവട്ടെ വലിയ പ്രയാസവുമാണ്. യുവതിയുടെ മുത്തശ്ശി 20 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ വന്നതാണ്. അന്നു മുതലേ അവരുടെ വലിയ ആഗ്രഹമായിരുന്നത്രേ ഇന്ത്യക്കാരായ സ്ത്രീകൾ സാധാരണ ധരിക്കുന്ന സാരി ഒന്ന് ധരിച്ചു നോക്കണം എന്ന്. നവ്വരി സാരിയാണ് മുത്തശ്ശി ധരിക്കുന്നത്. മുത്തശ്ശി ഇന്ത്യയിൽ ഒരു മാസം ചിലവഴിച്ചു. കുറെ തുണിത്തരങ്ങളും വാങ്ങി. അവിടുത്തെ സംസ്കാരം ആസ്വദിച്ചു. എന്നാൽ സാരി ഉടുപ്പിക്കാൻ ആരോടെങ്കിലും ആവശ്യപ്പെടാൻ മുത്തശ്ശിക്ക് മടിയായിരുന്നു എന്നും അവൾ പറയുന്നുണ്ട്. അതറിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ സാരി പുറത്തെടുക്കുന്നതും ഇന്ന് നിങ്ങളുടെ ആഗ്രഹം ഞാൻ പൂർത്തിയാക്കുമെന്ന് അവൾ പറഞ്ഞത്. നീല നിറമാണ് സാരിക്ക്. വളരെ മനോഹരമായിട്ടാണ് യുവതി മുത്തശ്ശിയെ സാരി ഉടുപ്പിക്കുന്നത്. ഇന്ത്യക്കാരല്ലാത്ത ഒരാളാണ് സാരി ഉടുത്തിരിക്കുന്നതെന്നോ സാരി ഉടുപ്പിച്ചിരിക്കുന്നത് എന്നോ മനസ്സിലാവുകയോ ഇല്ലാത്ത തരത്തിലാണ് മുത്തശ്ശി. മുത്തശ്ശിയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. വളരെ പെട്ടെന്നാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. എന്ത് ക്യൂട്ടാണ് മുത്തശ്ശി, മനസ്സ് നിറയ്ക്കുന്ന വീഡിയോ എന്നൊക്കെയാണ് കമന്റുകൾ വന്നിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.